നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ദേശീയപാതയിൽ അടിപ്പാത വേണമെന്ന ആവശ്യവുമായിട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് മുടിക്കോട്. ഇവിടെ പാലത്തിൻ്റെ പണികൾ ആരംഭിക്കുന്നതിനായിട്ട് ആദ്യഘട്ട പണികൾ തുടങ്ങുകയാണ്. പില്ലർ, അതായത് റോഡ് ക്ലോസ് ചെയ്യുന്ന ഭാഗത്ത് പില്ലർ പണിയുന്നതിനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ട് ഗതാഗതം തിരിച്ചുവിടുന്നുണ്ട്. അതായത് ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് സർവീസ് റോഡ്, ഹൈവേയിൽ നിന്ന് വന്ന് സർവീസ് റോഡിലേക്ക് കടന്ന് ഏകദേശം ഒരു 100 മീറ്റർ കഴിയുമ്പോൾ തന്നെ തിരിച്ച് പോകാനുള്ള രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യ പണികൾ നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ NHA അതോറിറ്റിക്കാരൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ ജനപ്രതിനിധികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഇതിലേ വരുന്നവരൊന്ന് സാവകാശം വേഗത കുറച്ച് യാത്ര ചെയ്യാൻ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവാം. തോട്ടപ്പടി പാലം കയറി ഇറങ്ങുമ്പോഴാണ് ഈ മുടിക്കോട് എന്നൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഏകദേശം മണ്ണൂത്തി കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട പാത തന്നെയാണ്, പ്രധാനപ്പെട്ടൊരു പ്രദേശമാണ്. അതായത് പാലക്കാട് നിന്ന് വരുന്ന ആളുകൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകാനായിട്ട് ഏറ്റവും സുഗമമായൊരു സ്ഥലം എന്നത് ഇതിലെ ചിറക്കാക്കോട് വഴി മുടിക്കോട് നിന്ന് റൈറ്റ് തിരിഞ്ഞ് ചിറക്കാക്കോട് വഴി പോകുക എന്ന ഒരു എളുപ്പമാർഗമാണ്. സമീപകാലത്ത് സെൻട്രൽ ഭാഗമൊക്കെ അടച്ചു കെട്ടിയതിനാൽ വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. മണ്ണൂത്തി വഴിക്ക് പോകുമ്പോൾ ഏകദേശം അരമണിക്കൂറോളം സമയമെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിട്ട് ഏകദേശം 1 കിലോമീറ്റർ താഴെയാണ് ഇവിടെ മേൽപ്പാലം വരുന്നത്. മേൽപ്പാലം വരുന്നതോടുകൂടി ഈ രണ്ട് പ്രദേശത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതിനായിട്ട് വലിയൊരു സൗകര്യം ഉണ്ടായിരിക്കും. മാത്രമല്ല ഇപ്പോൾ ഈ ഏകദേശം രണ്ട് വശത്തേക്കും കടക്കുന്നതിനായിട്ട് 2 കിലോമീറ്റർ ചുറ്റി വളയേണ്ട ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണാൻ പോവുകയാണ്. ശക്തമായ ജനകീയ പോരാട്ടങ്ങൾ നടത്തിയ ഒരു പ്രദേശമാണ് മുടിക്കോട്. നമുക്ക് ഇവിടെ നമ്മളോടൊപ്പം ജനപ്രതിനിധിയുണ്ട്, നമുക്ക് ചോദിച്ചറിയാം. നമുക്കൊപ്പം ഇവിടുത്തെ വാർഡ് മെമ്പർ ആരിഫ റാഫി ഉണ്ട്. നമുക്ക് മെമ്പറോട് ചോദിച്ചറിയാം, ഇങ്ങനെയൊരു പാലം വരുമ്പോൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന്.
പാലം വരുന്നത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പേരുടെ സമരത്തിന്റെ അവസാനമാണ് ഇങ്ങനൊരു മേൽപ്പാലം അനുവദിച്ചു കിട്ടിയിട്ടുള്ളത്. കാരണം ഒരുപാട് ആളുകളുടെ മരണം നോക്കിക്കണ്ട, അല്ലെങ്കിൽ മുടിക്കോട് എന്ന പേര് മരണക്കോടെന്ന് മാറ്റിയ ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയ്ക്ക് അറുതി വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം സന്തോഷവാന്മാരാണ്. ഈ അവരുടെ സമരത്തിന് ഒരു ഉത്തരം കിട്ടി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് എല്ലാവരും ഇതിനെ വരവേൽക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു മരണമോ അല്ലെങ്കിൽ മറ്റുള്ള അപകടങ്ങളോ ഉണ്ടാകില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
നമസ്കാരം ഷോ ചേട്ടാ, ശക്തമായ ജനകീയ സമരം നടന്ന ഒരു സ്ഥലമാണല്ലേ? എങ്ങനെയുണ്ട് ആ സമരമുഖത്തൊക്കെ ഇരുന്ന് ഒരു ജനകീയ പ്രക്ഷോഭം അവസാനിപ്പിച്ചു പോകുമ്പോൾ? ഏകദേശം ഒരു മാസത്തിലധികം എടുത്തെന്ന് തോന്നുന്നു അല്ലേ?
ഒരു മാസമല്ല, നമ്മൾ 2-2.5 മാസം ഇരുന്നു.
നമ്മളൊരു 2-2.5 മാസത്തോളം സമരമായിരുന്നു. ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾ, കക്ഷി രാഷ്ട്രീയം അങ്ങനെ എല്ലാ മതക്കാരും എല്ലാ മതസ്ഥാനത്തിലും എല്ലാ രാഷ്ട്രീയക്കാരും നമ്മൾ 2.5 മാസം സമരമായിരുന്നു. ആ സമരത്തിന്റെ വിജയം തന്നെയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
ഇങ്ങനെ ഒരു പാലം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ആർക്കാണ്?
ഒന്ന്, ഈ പ്രദേശത്തെ നിവാസികൾക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. രണ്ടാമത് നമുക്ക് മെയിനായിട്ട് എടുത്തു പറയാനുള്ള കാര്യം മെഡിക്കൽ കോളേജ്. പാലക്കാട് നിന്ന് വരുന്ന രോഗികളായിട്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് എത്താനുള്ള സംവിധാനം മുടിക്കോട് കടന്നു പോകാൻ. അപ്പൊ ഇതിനന്ന് സമരത്തിൽ പങ്കെടുത്ത് ഇതിൽ ഈ റോഡ് വരാൻ പാലം വരാൻ പ്രയത്നിച്ച എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്
നിങ്ങളുടെ സ്വപ്നമാണ് പാലം. പാലം വന്നില്ലെങ്കിൽ ഇവിടെ ആർക്കും ജീവിക്കാൻ തന്നെ മാർഗമില്ല. വ്യാപാരികൾക്കായാലും മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിലും എന്തിനും പാലം ആവശ്യമാണ്. ഇങ്ങനെ വന്നത് വളരെ നല്ല കാര്യമായി.
നമസ്കാരം. ഇങ്ങനെ ഒരു പാലം പണി നടക്കുമ്പോൾ എന്താണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാൻ കണ്ടമാനം ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോ മരണം കഴിയും തോറും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി പാലം വരാൻ വേണ്ടിയിട്ട് കണ്ടമാനം പരിശ്രമിച്ച കണ്ടമാനം ആൾക്കാരുണ്ട്. ആദ്യം ഇപ്പോഴും അതിൻ്റെ എല്ലാവരുടെയും ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ പാലം നിലവിൽ വരുന്നത്. അതിൻ്റെ അനുഗ്രഹമായിട്ട് തീരുന്നു. കുറേ മരണസംഖ്യ കുറയുമെന്നാണ് നമ്മുടെ വിശ്വാസം.
അപ്പോൾ കൂടുതൽ വാർത്തകളുമായി നമുക്ക് കണ്ടുമുട്ടാം. ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ മുന്നിൽ ശ്രദ്ധപ്പെടുന്ന വാർത്തകൾ ഞങ്ങളെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.